ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡുകളിലെ മികച്ച പരമ്പരകൾ. രണ്ടായിരത്തി അഞ്ച് മികച്ച പരമ്പര സ്വപ്നം. അനൂപ് മേനോൻ, സുരേഷ് കൃഷ്ണ, പ്രവീണ കേന്ദ്ര കഥാപാത്രമായി എത്തിയ പരമ്പരയാണ് സ്വപ്നം. രണ്ടായിരത്തി ആറ് മികച്ച പരമ്പര അവിചാരിതം. സംവിധാനം കെ കെ രാജീവ്. ശ്രീവിദ്യ, പ്രേം പ്രകാശ്, സുവർണ മാത്യു എന്നിവർ അഭിനയിച്ച പരമ്പരയാണ് അവിചാരിതം. കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് ഉൾപ്പെടെ മറ്റ് അഞ്ച് അവാർഡുകൾ സ്വന്തമാക്കിയ രണ്ടായിരത്തി ആറിലെ ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പര കൂടിയാണ് അവിചാരിതം. രണ്ടായിരത്തി എട്ട് മികച്ച പരമ്പര ente manasaputhri. Sreekala, archana suseelan, Beena Antony, Sona Nair എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഏറ്റവും മികച്ച ടെലിവിഷൻ പരമ്പരയാണ് ente manasaputhri. രണ്ടായിരത്തി പതിനൊന്ന് മികച്ച പരമ്പര ഹരിചന്ദനം. സുജിത, ശരത് ദാസ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ പരമ്പരയാണ് ഹരിചന്ദനം. രണ്ടായിരത്തി പന്ത്രണ്ട് മികച്ച പരമ്പര കുങ്കുമപ്പൂവ്. ആശാ ശരത്, ഷെല്ലി കിഷോർ, സാജൻ സൂര്യ, ജി കെ പിള്ള തുടങ്ങിയവർ അഭിനയിച്ച ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പരയാണ് കുങ്കുമപ്പൂവ്. നാല് ഭാഷകളിൽ റീമേക്ക് ചെയ്ത ഹിറ്റ് പരമ്പര കൂടിയാണ് കുങ്കുമപ്പൂവ്. രണ്ടായിരത്തി പതിമൂന്ന് മികച്ച പരമ്പര സ്ത്രീധനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച പരമ്പരയാണ് സ്ത്രീധനം. രാജീവ് റോഷൻ, ദിവ്യ പത്മിനി, ചിത്ര ഷേണായി, സോനു സതീഷ് എന്നിവരാണ് പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാല് മികച്ച പരമ്പര Parasparam. Best new face Gayathri Arun, best actor Vivek Gopan, best actress Rekha Ratheesh തുടങ്ങി പത്തോളം മികച്ച അവാർഡുകൾ സ്വന്തമാക്കിയ പരമ്പരയാണ് പരസ്പരം. രണ്ടായിരത്തി പതിനഞ്ച് മികച്ച പരമ്പര കറുത്തമുത്ത്. പ്രേമി വിശ്വനാഥ്, കിഷോർ സത്യ, അക്ഷര കിഷോർ തുടങ്ങിയവർ അഭിനയിച്ച ഏഷ്യാനെറ്റിലെ പരമ്പരയാണ് കറുത്തമുത്ത്. രണ്ടായിരത്തി പതിനാറ് മികച്ച പരമ്പര പരസ്പരം. രണ്ടായിരത്തി പതിനാലിനു ശേഷം മികച്ച സീരിയലിനുള്ള അവാർഡ് വീണ്ടും സ്വന്തമാക്കിയ ജനപ്രിയ പരമ്പരയാണ് പരസ്പരം. രണ്ടായിരത്തി പതിനേഴ് മികച്ച പരമ്പര വാനമ്പാടി. സായി കിരൺ, സുചിത്ര നായർ, ചിപ്പി, ഗൗരി കൃഷ്ണ, ജലീന എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മികച്ച സീരിയൽ കസ്തൂരിമാൻ. റബേക്ക സന്തോഷ്, ശ്രീറാം രാമചന്ദ്രൻ, പ്രവീണ എന്നിവരാണ് അഭിനേതാക്കൾ. രണ്ടായിരത്തി പത്തൊൻപത് മികച്ച സീരിയൽ വാനമ്പാടി. രണ്ടായിരത്തി പതിനേഴിനു ശേഷം വീണ്ടും മികച്ച സീരിയലുള്ള അവാർഡ് സ്വന്തമാക്കിയ പരമ്പരയാണ് വാനമ്പാടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മികച്ച സീരിയൽ സാന്ത്വനം. ചിപ്പി രഞ്ജിത്ത്, gopika anil, രാജീവ് പരമേശ്വർ, ഗിരീഷ് നമ്പ്യാർ, സജിൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് സാന്ത്വനം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച പരമ്പര Chembaneer Poovu. Arun Nair, Gomathi Priya, K P S C Saji എന്നിവർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.